Hi hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഒരു വ്ളോഗറിന്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോൾ ക്ഷമിക്കുക. ഇനി വീഡിയോസ് ഇടുമ്പോൾ ഞാനൊക്കെ ശരിയാക്കാം. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. ആളോട് സംസാരിച്ചത് ഞാൻ വർക്കിന് പോകാറായില്ലേ ചായ കുടിക്കുന്ന കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് രാവിലെ എണീറ്റുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് വിരിക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. എനിക്കിഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. കാരണം ഞാനത് വിരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കിടക്കുമ്പോഴത്തേന് അതിങ്ങോട്ട് തിരിഞ്ഞിട്ട് വീണ്ടും പോരും. മറ്റേ ചേട്ടൻ വിരിച്ചിടുക വെച്ചാൽ നാല് സൈഡും ഇങ്ങനെ കെട്ടിട്ടിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ തിരികെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അതാണ് ചെയ്യാറ്. ഇത് ഞാൻ വിരിച്ച കാരണമായിട്ട് അങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. എന്നാലും എനിക്കിങ്ങനെ ക്ലീനായിട്ട് കിടക്കണം. അതുകൊണ്ട് ഞാൻ എന്നും ബെഡ്ഷീറ്റ് വിരിച്ചിടും. അപ്പോൾ തലാണൊക്കെ ശരിയാക്കുന്നു. എന്നിട്ട് റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാനൊക്കെ ഉണ്ട്. അത് അടിച്ചു വാരലൊക്കെ പിന്നെ ഏട്ടൻ പോണതിൻ്റെ മുന്നേ ചുട്ടും. തുടക്കലൊക്കെ പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടേ തുടയ്ക്കാറൊക്കെ ഉള്ളൂ. അപ്പത്തേനും കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതുണ്ടാക്കാൻ നിൽക്കും. ഒന്നാമത് ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ കട്ടിൽ നീക്കിയിട്ടൊക്കെ വേണം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാൻ കേട്ടോ. നല്ല വെയിറ്റാണ് അതിന് കട്ടിലിന്. അതുകൊണ്ട് അതേ ബെഡും അതേപോലെ നമുക്ക് ഒറ്റയ്ക്ക് പൊന്തിച്ച് ശരിയാക്കാനും പറ്റില്ല. ബെഡിനൊക്കെ ഭയങ്കര വെയിറ്റാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ട് അങ്ങനെ എല്ലാതും ഉള്ളിലേക്കാക്കി കൊടുക്കാനേ പറ്റത്തുള്ളൂ. മറ്റേത് ചേട്ടൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് നേരെ വിരിച്ചിടുകയൊക്കെ ചെയ്യും. ചേട്ടന് രാവിലെ നേരത്തെ പോവുക കാരണം ഇതിനൊന്നും കിട്ടത്തില്ല, വല്ലപ്പോഴും കിട്ടത്തുള്ളൂ. അത് ചിലപ്പോൾ രാത്രിയൊക്കെ വരുമ്പോഴാണ് അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ പറ്റണ പോലെയൊക്കെ എനിക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാട്ടോ ഞങ്ങളുടെ റൂം. ഒരുവിധമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തുണികളൊക്കെ കിടക്കേണ്ട തീരുമാനമൊക്കെ ഉണ്ട്. അപ്പത്തേനും ചേട്ടൻ പോവാൻ തുടങ്ങി. ഇതാ മറ്റേത് ആളെ ബ്രദറാട്ടോ ആ പോകുന്നത്, റെഡ് ഷർട്ട്. അപ്പോൾ അതൊരു വർക്കിന് പോകാൻ തുടങ്ങി. ഞങ്ങളെപ്പോഴും ഇങ്ങനെ കുറച്ച് നേരം പോകാൻ നേരത്ത് ഇങ്ങനെ കുശുകുശ സംസാരിച്ച് നിൽക്കും അവിടെ. ഇതാ പോവാണ്. ഒരു ഉമ്മയും ടാറ്റയും കൂടെ ഒപ്പം പറഞ്ഞതാട്ടോ, അതാണ് ആ ആക്ഷൻ ഇങ്ങനെ ആയത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് ചായ കുടിക്കായിരുന്നു. ഏട്ടൻ്റെ കൂടെയാണ് കേട്ടോ ചില ദിവസങ്ങളിൽ ഇരിക്കുക. പിന്നെ വീഡിയോ എടുക്കണ്ടേ വെച്ചിട്ട് ഞാൻ പിന്നെ ഇരുന്നത്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും വെയിലായി, ആകെ വിശർത്ത് മുഖമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഭയങ്കരമായിട്ട് കരിവാളിക്കല്ലോ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ. അതേപോലെ മുഖമൊക്കെ ആകെ ടാൻ അടിച്ച പോലെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടോ പോയിട്ട് ആകെ ഒരുമാതിരിയായിരുന്നു മുഖം. നമുക്ക് കുറച്ച് നേരം വെയിൽ കൊണ്ടാൽ മതി, ഇപ്പം മുഖം ആകെ ഒരു എന്തൊരു സുഖം ഉണ്ടാവില്ലേ നമുക്കല്ലേ. അതേപോലെ ഇപ്പം മുഖമൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുഖമൊക്കെ കഴുകുകയാണ് ഫേസ് വാഷൊക്കെ ഇട്ടിട്ട്.
അങ്ങനെ ഞാനും കുഞ്ഞാവടിയും ടെറസിൻ്റെ മുകളിൽ പോകാം കേട്ടോ. കുറച്ച് ക്ലീനിങ് ഉണ്ട്. മുകളിൽ ചപ്പൊക്കെ വീണ് കിടന്നിട്ട് ഭയങ്കര നാശമായി കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ കുട്ടിയാട്ടോ കുഞ്ഞാവ. അപ്പോൾ താ ഇങ്ങനെയാണ് കിടക്കണത്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി മഴക്കാലം ആകുമ്പത്തേനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണമെന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ ഞാനും അവനും കൂടെ കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും കൂടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചുവാരി തുടങ്ങി. അവൻ്റെ കൂടെ ഇങ്ങനെ തല്ലുകൊണ്ടുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയിട്ടും കയറിയിട്ടിരിക്കുക. അപ്പോൾ വീണാലോ വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുക കേട്ടോ. അതാണ് ആ കാണുന്നത്. അത് അടിച്ചുവാരി തുടങ്ങി. ഒത്തിരി അടിക്കാണ്ടായിരുന്നു. അതിന് ഭയങ്കര പൊടിയും വെയിലടിച്ചാൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ വെയിൽ. എൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നപ്പോൾ ഒടുക്കത്തെ വെയിലായിരുന്നു. ഒക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേനും ഒരുമാതിരി കരിഞ്ഞ് കരിങ്കുട്ടി പോലെയാണ് ഞാൻ വന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഒരു വിധമൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി കൂടി അമ്മ അടിച്ചു കഴിഞ്ഞു. നല്ല വെയിലാണ്. ഞാൻ അമ്മോട് പോരെ നമുക്ക് പോവാ വൈകിട്ട് കയറാമെന്ന് പറഞ്ഞു. അമ്മ കേട്ടില്ല. അപ്പത്തിന് ഞാൻ ഇറങ്ങിട്ടോ. എന്നോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു അമ്മ. അപ്പോൾ ഇതാണ് കോലം. ആകെ വിശർത്ത് ഇതായി. വിശർത്ത പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ജലദോഷം വരും കേട്ടോ എനിക്ക്. കഴിഞ്ഞിട്ട് അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. ഉപ്പേരി ഉണ്ടാക്കുക, പായസം വയ്ക്കണമെന്ന് വിചാരിച്ചിട്ടൊന്ന്. ഒന്നുമില്ല, ചുമ്മാ വെറുതെ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാ ഉപ്പേരിയുടെ പണി തുടങ്ങി. ഇതാ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞുണ്ടാക്കണം. തന്നെ കൊത്തമരക്ക കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ ഇരുന്നിട്ട്. ഇപ്പോഴത്തെ ചൂട് കാരണം അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഓൾറെഡി ചൂട്, പിന്നെ നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് ചെയ്യുമ്പോഴുള്ള അതിൻ്റെ വേറൊരു ചൂട് ഒക്കെ. രാവിലെ നേരത്തെ എണീച്ച് ചെയ്യുമായിരിക്കും പിന്നെയും നല്ലത്. അതാകുമ്പോൾ ആ ഒരു സമയത്തൊരു ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ രാവിലെ എണീക്കുമ്പോഴത്തെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു 10, 10:30 ആകുമ്പത്തേനും ഒരു ചെറിയ വെയിലോടെ വരുന്നുണ്ട്. വെയിൽ ഉണ്ട് അത്യാവശ്യത്തിന്. അതിലും ഭേദം രാവിലെ ചെയ്യുന്നതായിരിക്കും അല്ലേ. അങ്ങനെ അതാ ഉപ്പേരിക്ക് കരിഞ്ഞുണ്ടാക്കണം. അമ്മമ്മ അപ്പുറത്തിരുന്ന് ചായ കുടിക്കുക കേട്ടോ. അങ്ങനെ കഴിഞ്ഞപ്പോൾ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് പായസം ഉണ്ടാക്കാമല്ലോ വെച്ചിട്ടാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ്, കുളിച്ചിട്ടും കാര്യമില്ല അപ്പോൾ, കാരണം കുളിച്ചിറങ്ങുമ്പോഴത്തേന് ആകെ വിശർത്തിട്ടായിരിക്കും ഇപ്പോൾ എല്ലാവരുടെയും അവസ്ഥ അല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ കയറി പായസത്തിനുള്ള പണികളൊക്കെ നോക്കുക കേട്ടോ. പരിപ്പ് വേവിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ചു കൊടുക്കുകയാണ് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്തിട്ട്.
കുറച്ച് ദിവസമായി പായസം കുടിക്കണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീട്ടിലാകുമ്പോൾ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ പരിപ്പ് പായസം ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ സേമിയോ അല്ലെങ്കിൽ അട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടു പായസത്തിൻ്റെ. അപ്പോൾ അതിന് ശേഷം എനിക്ക് വല്ലാത്തൊരു ത്വര ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ ചേട്ടൻ ആ റീൽ അയച്ചു കൊടുത്തപ്പോൾ ഏട്ടൻ പിന്നെ വിളിച്ച് വൈകിട്ട് വരുമ്പോൾ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് ലിസ്റ്റ് അയക്ക് പറഞ്ഞു. അപ്പോൾ പിന്നെ ആൾക്കും കുടിക്കാൻ തോന്നുന്നു. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അതാ പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഒക്കെ നന്നായി ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം രണ്ടാം പാൽ, പിന്നെ ഒന്നാം പാൽ ചേർക്കുക. അതിന് ശേഷം തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് ഒഴിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കട്ടയായിട്ട് കിടക്കും കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. നമ്മൾ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ശരിയാവും കേട്ടോ. അങ്ങനെ അതാ ഉച്ചയ്ക്കുള്ളതൊക്കെ കേട്ടോ. ഉപ്പേരി, ഉണക്കൽ, പായസം, കൂട്ടാൻ, അങ്ങനെയുള്ളതൊക്കെ ഒരു വിധമായി. അപ്പത്തേനും പണി കഴിഞ്ഞപ്പോഴത്തേനും ഇതായി പോലെ കുറിയൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. കാരണം വിശപ്പ് കാരണം തുടച്ച് തുടച്ചിട്ട് അതൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഉച്ചത്തെ ഊണ് കഴിക്കാൻ പോവുകയാണ്. ഇവിടം കൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.